നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ജീവ്സ് ഗ്രൂപ്പിൻ്റെ പുതിയ സംരംഭമായ JEEVZ SQUARE ഓപ്പൺ ആയിട്ടുണ്ട്. ജീവ്സ് ഗ്രൂപ്പിന് നിലവിൽ Jeeves footwear and leathers items, Jeeves Trends, Jeeves cycles എന്നീ സ്ഥാപനങ്ങളുണ്ട് തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലായിട്ട്. തൃശ്ശൂർ ടൗണിൽ നിന്നും വെറും പതിമൂന്ന് കിലോമീറ്റർ മാത്രം ദൂരം, അതായത് വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് എത്താവുന്ന ജീവ്സ് സ്ക്വയറിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഞാൻ പട്ടിക്കാടാണ്, കല്ലിടുക്കുള്ള JEEVZ SQUARE-ലാണ്. നല്ല അടിപൊളി ഒരു കല്യാണ മണ്ഡപം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. JEEVZ SQUARE എന്ന പേരിലാണ് ഇവിടെ ഈ കല്യാണ മണ്ഡപം അറിയപ്പെടുന്നത്. എന്തായാലും ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ എ സി ഹാള്, അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ട് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു ഓപ്പൺ സ്റ്റേജ് അടങ്ങുന്ന അങ്ങനെ വലിയൊരു കല്യാണ മണ്ഡപമാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാമല്ലേ, കല്യാണം അതുപോലെ മറ്റുള്ള ഫംഗ്ഷനൊക്കെ എത്ര വിപുലമായിട്ട് നടത്താൻ പറ്റും, അത്രയും വിപുലമായി നടത്തുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷൻ വേണം. നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിൽ പട്ടിക്കാട് കല്ലിടുക്കാണ് ഈ JEEVZ SQUARE എന്ന പേരിൽ ഒരു ഓഡിറ്റോറിയം വന്നിരിക്കുന്നത്. അതിൽ എ സി ഉണ്ട്, അതുപോലെ നോൺ എ സി ആയിട്ട് അങ്ങനെ രണ്ട് ഓഡിറ്റോറിയമാണ് ഇവിടെ നിലവിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവാം. കമോൺ. ഇതാണ് കേട്ടോ എ സി ഹാള് വരുന്നത്. ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന എ സി ഹാൾ ഇതാണ്. നമുക്ക് അതിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണാം, വാ. അപ്പോൾ ഈ സുഹൃത്തുക്കളെ, ഇതാണ് ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന എ സി ഹാള്. അത്യാധുനിക സംവിധാനങ്ങൾ തന്നെയാണ്. കാണുമ്പോൾ നല്ലൊരു അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ JEEVZ SQUARE-ലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്റ്റേജ് വളരെ രസകരമായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതായത് ഈ സ്റ്റേജിൽ ഫുള്ള് ഈ ഒരു ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ pearl grass, original pearl grass തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റേജിൽ തട്ട് നമുക്ക് പ്രകൃതി രമണീയമായ ഒരു സ്റ്റൈലിൽ മൺതിട്ടകളൊക്കെ അറേഞ്ച് ചെയ്യുന്ന രീതിയിൽ ആണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു കല്യാണ മണ്ഡപത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർക്കിംഗ് ആണ് അല്ലേ. അത് അതിവിശാലമായൊരു പാർക്കിങ് JEEVZ SQUARE-ലുണ്ട്. അതായത് നമ്മൾ മണ്ഡപത്തിൻ്റെ സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇവിടെ ബാക്കിൽ എത്തിക്കഴിഞ്ഞാൽ അതിവിശാലമായൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. എത്ര വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് പരിചയപ്പെട്ട JEEVZ SQUARE-ൻ്റെ വിശേഷങ്ങളാണ്. പട്ടിക്കാട് പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള JEEVZ SQUARE എന്ന കല്യാണ മണ്ഡപം ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ എ സി ഹാളും അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ അവരുടെ തന്നെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഓപ്പൺ ഓഡിറ്റോറിയം. പ്രയോജനപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. കല്യാണം അതുപോലെ മറ്റു ഫംഗ്ഷനുകളൊക്കെ അടിപൊളിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് ഒരിടം നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്ത്, തൃശ്ശൂർ ജില്ലയിൽ പാണഞ്ചേരി പഞ്ചായത്തിൽ പട്ടിക്കാട് കല്ലിടുക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ജീവ്സിന് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. Jeeves cycle, Jeeves duty free shop, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ ഇതാ പുതിയതായിട്ടൊരു സംരംഭം കൂടി വന്നിരിക്കുകയാണ്, ജീവ്സ് എന്ന നാമത്തിൽ, JEEVZ SQUARE എന്ന നാമധേയത്തിൽ ഒരു കല്യാണ മണ്ഡപം. അപ്പോൾ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിവിശാലമായ കാർ പാർക്കിങ്, അതുപോലെ തന്നെ അതിവിശാലമായ ഓപ്പൺ ഓഡിറ്റോറിയം, ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന എ സി ഹാള്. അപ്പോൾ മറ്റു വിശേഷങ്ങളും വീഡിയോകളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക.
അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് തൃശ്ശൂർ ടൗണിൻ്റെ തൊട്ടടുത്ത് പട്ടിക്കാട് പുതിയതായിട്ട് ആരംഭിച്ച ജീപ്സ് ഗ്രൂപ്പിൻ്റെ ഏഴായിരം സ്ക്വയർ ഫീറ്റിലുള്ള എ സി ഓഡിറ്റോറിയത്തിൻ്റെയും അതുപോലെ തന്നെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെയും വിശേഷങ്ങളാണ്. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മൂവായിരം പേരുടെ ഒരു കല്യാണ ഫംഗ്ഷനാണ്. ഇത് മാത്രമല്ല കേട്ടാ, അടുത്തായിട്ട് തന്നെ സ്റ്റേ സൗകര്യവും വിശാലമായൊരു പൂളും ഒരുങ്ങുന്നുണ്ട് ജീവ്സ് സ്ക്വയറിൽ. കൂടുതൽ വിശേഷങ്ങളും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളും അറിയുന്നതിനായിട്ട് ജീവ്സ് ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടുക.